അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം കുഞ്ചുവിൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് യാത്രയായി. അതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത്. വീഡിയോ എടുക്കുന്നതും ആദ്യമായിട്ടാണ്. അവൾ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇതെന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേന്ന് നോക്കുന്നുണ്ട്. അവൾക്കും അവളും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല എടുക്കുന്നത്. കുട്ടിയുള്ളതിനെ കൊണ്ട് പൊതുവേ ഞാൻ ഫോണൊന്നും കയ്യിൽ തന്നെ വെക്കാറില്ല. ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എൻ എച്ച് റോഡിലേക്കൊന്നും കടന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് എടുത്തതാണ് പോകുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യാത്ര എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കുഞ്ചൂസിന്. വണ്ടിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ടു വീലർ ഭയങ്കര ഇഷ്ടമാണ്. കാറിനെക്കാട്ടും ഇഷ്ടം ടു വീലറിൽ യാത്ര ചെയ്യാനാണ്. എന്താ വെച്ചാൽ അവൾക്ക് എല്ലാ കാഴ്ചകളും നല്ലപോലെ കണ്ടു പോകാം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവൾ ഓട്ടോമാറ്റിക് ഇങ്ങനെ ഉറങ്ങാൻ തുടങ്ങും. വൺ അവറുണ്ട് യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് നേരം ഉറങ്ങാനുള്ള ടൈം എന്തായാലും കിട്ടും. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലെത്തുമ്പോഴേക്ക് അവൾ എണീക്കുള്ളൂ. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. എൻ്റെ വീട്ടിലെന്നല്ല, പൊതുവേ യാത്ര ചെയ്യുമ്പോൾ തന്നെ അവൾ ഉറങ്ങും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എത്താനായി, വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോഴേക്കും രണ്ടാമത് അവൾ ഉറങ്ങുകയാണ്. ഇനി വീടെത്തുമ്പോഴേക്കും അവൾ എണീക്കുള്ളൂ. പാവം.